അഹ്മദിയ്യാ മുസ്ലിം ജമാഅത്ത് മഞ്ചേരിയിൽ ആഗോള യുദ്ധവിരുദ്ധ നിശബ്ദ ബോധവൽക്കരണ പ്രദർശന പരിപാടിയായ സ്റ്റോപ്പ് വേൾഡ് വാർ ത്രീ നടത്തി. ലോക സമാധാന ദിനത്തോടനുബന്ധിച്ചായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. ജനങ്ങൾക്കിടയിൽ സമാധാനത്തിന്റെ തത്വങ്ങൾ പ്രചരിപ്പിക്കുവാനാണ് സംഘടന രാജ്യത്തുടനീളം ക്യാമ്പയിനുകൾ സംഘടിപ്പിക്കുന്നത്.
ഹയ മംഗല്യോത്സവ് ട്വന്റി ട്വന്റി ഫൈവ്. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
എല്ലാവരോടും സ്നേഹം, ആരോടുമില്ല വെറുപ്പ് എന്ന മുദ്രാവാക്യത്തെ പിന്തുണയ്ക്കുകയും പിന്തുടരുകയും ചെയ്യുന്ന ആത്മീയവും മതപരവുമായ ഒരു പ്രസ്ഥാനമാണ് അഹമ്മദിയ മുസ്ലിം ജമാഅത്ത്. ഈ ഉദ്ദേശത്തോടുകൂടി ലോകത്ത് സമാധാനം സ്ഥാപിക്കാനും രാഷ്ട്രത്തിന്റെ ഉന്നമനത്തിനുമായി പ്രവർത്തിക്കാനുമാണ് ഈ സംഘടന ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ചടങ്ങിൽ അഹമ്മദിയ മുസ്ലിം ജമാഅത്ത് ജില്ലാ അമീർ സി എച്ച് സിദ്ദീഖ്, ജില്ലാ missionary in charge Maulavi S V Shabeel Ahmed Shahid, secretary C K Mansoor Ahmed, ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള പ്രസിഡന്റുമാരായ P P Hasan Koya, C H Muhammad Salih, C K Muhammad Sharif, U P Abdurazak Muhammad Ali, M J Safarulla, T K Shoukath Ali എന്നിവർ ക്യാമ്പയിന് നേതൃത്വം നൽകി. News bureau, Manjeri.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.